ബിരുദം പോലെയല്ല ബിരുദാനന്തര ബിരുദം, അതിനേക്കാളും പാടാണ് പിഎച്ച്ഡി പഠനം. ഇതെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നമ്മൾ പഠിച്ചുവെന്നും അതുപോലെ ഒരുപാട് പഠന മേഖല നമുക്ക് കൈവരിക്കാനുമാകും. 7 വർഷത്തെ കഠിന പരിശ്രമത്തിനൊടുവിൽ doctorate ബഹുമതി ഏറ്റുവാങ്ങും മുമ്പ് മരിച്ചുപോയ ഒരു ഗവേഷണ വിദ്യാർത്ഥിനിക്ക് മരണാനന്തര ബഹുമതിയായി പിഎച്ച്ഡി നൽകാൻ കാലിക്കറ്റ് സർവകലാശാല തീരുമാനിച്ചിരിക്കുന്ന ഒരു സന്തോഷമോ ദുഃഖമോ എന്തെന്നറിയാത്ത വാർത്തയാണ് പുറത്തുവരുന്നത്. ഗവേഷണ വിദ്യാർത്ഥിനിയായിരിക്കെ പ്രസവ ശസ്ത്രക്രിയക്കിടെ മരണപ്പെട്ട പ്രിയ രാജനാണ് doctorate നൽകാൻ കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. അമ്മയുടെ മുഖം കണ്ട ഓർമ്മയില്ലാത്ത കുഞ്ഞുമകൾക്ക് അമ്മയ്ക്ക് പകരം ബഹുമതി ഏറ്റുവാങ്ങും. പ്രിയാരാജന്റെ മകളും യുകെജി വിദ്യാർത്ഥിനിയുമായ ആന്റിയ ബഹുമതി ഏറ്റുവാങ്ങാൻ തീർത്തും വൈകാരിക നിമിഷങ്ങൾക്കാകും സർവകലാശാല വേദിയാവുക. എല്ലാവരും ഇപ്പോൾ ഈ വാർത്തയെ തന്നെയാണ് നോക്കിക്കാണുന്നതും. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി rbinduവാണ് ഇക്കാര്യം ഫേസ്ബുക്കിലൂടെ എല്ലാവരെയും അറിയിച്ചത്. മകൾ ബിരുദം ഏറ്റുവാങ്ങുന്ന നിമിഷം എത്ര വൈകാരികമായിരിക്കുമെന്നും ഇപ്പോഴേ അറിയാനാവുന്നുവെന്ന് മന്ത്രി കുറിച്ചു. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ ജന്തുശാസ്ത്ര വിഭാഗ ഗവേഷണ വിദ്യാർത്ഥിനിയായിരുന്നു പ്രിയ രാജൻ. 2018 ജൂലൈയിലാണ് മരണത്തിന് കീഴടങ്ങിയത്. പ്രിയയുടെ മരണത്തിന് മുൻപേ തന്നെ പ്രിയ സമർപ്പിച്ച പ്രബന്ധം സിൻഡിക്കേറ്റ് അംഗീകരിച്ചിരുന്നു. എന്നാൽ ബഹുമതി സ്വന്തമാക്കും മുന്നേ പ്രിയയെ മരണം തട്ടിയെടുത്തു. എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് പ്രിയ അവിടെ വരെ എത്തിയതെന്ന് കൂടെ നിൽക്കുന്ന ഓരോരുത്തർക്കും അറിയാമായിരുന്നു. ഡോക്ടർ ബാലു ടി കുഴിവേലിയുടെ കീഴിൽ 2011 ഓഗസ്റ്റ് 22 മുതൽ 2017 ഓഗസ്റ്റ് 21 വരെയായിരുന്നു പ്രിയയുടെ ഗവേഷണം നടന്നത്. 2018 ഏപ്രിൽ 28-ന് പ്രബന്ധം സർവകലാശാലയ്ക്ക് സമർപ്പിക്കുകയും ചെയ്തു. അതേ വർഷം ജൂലൈ 21-ന് ചേർന്ന സിൻഡിക്കേറ്റ് പ്രബന്ധം അംഗീകരിക്കുകയും ചെയ്തു. doctorate ഏറ്റുവാങ്ങും മുൻപ് ഓഗസ്റ്റിലായിരുന്നു മരണം. ഗവേഷകയുടെ അഭാവത്തിലും പ്രബന്ധത്തിന് doctorate നൽകാൻ ഡോക്ടർ ബാലു ടി കുഴിവേലി നൽകിയ അപേക്ഷ സിൻഡിക്കേറ്റ് അംഗീകരിക്കുകയായിരുന്നു. വാചാപരീക്ഷയും മുഖാമുഖവും ഒഴിവാക്കി doctorate നൽകാനുള്ള അപേക്ഷയിലാണ് വൈസ് ചാൻസലറുടെ നിർദ്ദേശാനുസരണം സിൻഡിക്കേറ്റ് തീരുമാനമെടുത്തത്. തൃശൂർ ജില്ലയിലെ ചെമ്പൂക്കാവ് ആലക്കപ്പള്ളി AT Rajan Maisy ദമ്പതികളുടെ മകളായിരുന്നു പ്രിയ. പൈസ് പോളിന്റെ പത്നി. ഗവേഷകയായ അമ്മയുടെ ഏറെ നാളത്തെ സ്വപ്നമാണ് മകൾ ആന്റിയ ഏറ്റുവാങ്ങാൻ പോകുന്നതെന്ന് നമുക്ക് ഓരോരുത്തർക്കും എക്കാലത്തേക്കും പ്രിയതരമായ ഓർമ്മയായിരിക്കുമെന്നും ഉറപ്പാണെന്നും മന്ത്രിയുടെ കുറിപ്പിൽ പറയുന്നു. പ്രിയയുടെ പ്രയത്നത്തിനും തിളക്കമാർന്ന നേട്ടത്തിനും അവളുടെ അഭാവത്തിലും നമുക്ക് അഭിവാദ്യങ്ങൾ നേരാം. ഉചിതമായ തീരുമാനമെടുത്ത കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റിനും അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നുവെന്ന് മന്ത്രി രേഖപ്പെടുത്തി. എല്ലാവരെയും ഒരുപോലെ നൊമ്പരപ്പെടുത്തുന്ന ഒരു വാർത്ത. നൊമ്പരമാണോ ശരിക്കും സന്തോഷമാണോ എന്ന് പോലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വാർത്ത.
അങ്ങനെയാണ് ഇതിനെ വിശേഷിപ്പിക്കാവുന്നത്. ആ കുഞ്ഞ് തൻ്റെ അമ്മ നേടിയ നേട്ടത്തിനുള്ള സമ്മാനം ഏറ്റുവാങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നത് ആ ആൻറ്റിയുടെ അച്ഛനും അതുപോലെ പ്രിയയുടെ ഭർത്താവും തന്നെയായിരിക്കും. തൻ്റെ മകൾ, തൻ്റെ ഭാര്യ ഏറ്റവും കഷ്ടപ്പെട്ട് നേടിയ ആ doctorate സ്വന്തമാക്കാൻ പോവുകയാണ്. അവളുടെ പേരിൽ കിട്ടാൻ പോകുന്ന doctorate 7 വർഷത്തെ കഠിനാധ്വാനത്തിലാണ് പ്രിയ അത് നേടിയെടുത്തത്. ആ കഠിനാധ്വാനത്തിൽ ഒപ്പം നിന്നതാണ് ഭർത്താവ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പ്രിയ ഇത് എത്രമാത്രം കഷ്ടപ്പെട്ട് നേടിയതാണെന്നും അറിയാം, അതിൻ്റെ വിലയും അറിയാം. അവളുടെ കഷ്ടപ്പാടാണ് ഇന്ന് അവളുടെ മകളിലേക്ക് എത്താൻ പോകുന്നത്. അവളുടെ പേരിൽ തന്നെ അത് നൽകാൻ സാധിച്ചതും വളരെയധികം കഠിനാധ്വാനത്തിൻ്റെ ഫലമാണെന്ന് കൂടി ആ ഭർത്താവ് അംഗീകരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പിന്തുണയൊന്നുമില്ലാതെ ഒരിക്കലും പ്രിയയ്ക്ക് ഇത് നേടാനാകില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിന്തുണ ഏറ്റവും വലുത് തന്നെയായിരുന്നു. പ്രിയയ്ക്ക് പഠിക്കാനുള്ള സാഹചര്യവും റിസർച്ചിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു നൽകിയതും ഭർത്താവ് തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹവും ഈ അംഗീകാരം വാങ്ങിക്കാൻ അർഹനാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.